പരിശുദ്ധമായ മസ്ജിദുൻ നബവിയുടെ ഖിബ്ലയുടെ ഭാഗത്തുള്ള അവസാനത്തെ ചുമര്, ഖിബ്ലന്റെ ഭാഗത്തുള്ള അവസാനത്തെ ചുമര്, ഈ പള്ളിയുടെ കെട്ടിടം നമ്മൾ കാണുന്നുണ്ടല്ലോ, ഇതിന്റെ അവസാനത്തെ ചുമര്, ഖിബ്ലയുടെ ഭാഗത്തുള്ള അവസാനത്തെ ചുമര്, അതിന്റെ തൊട്ടടുത്താണ് പ്രിയപ്പെട്ടവരെ ബാബുസലാം എന്ന് പറയുന്ന കവാടമുള്ളത്. എന്താണ് ആ ബാബുസലാമിന്റെ പ്രത്യേകത? ആ ബാബുസലാമിലൂടെയാണ് ഓരോ വക്ത നമസ്കാരങ്ങൾ കഴിഞ്ഞാലും ലക്ഷക്കണക്കിന് വിശ്വാസികൾ പ്രവേശിക്കുന്നത്. മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒന്ന് സലാം പറയാൻ വേണ്ടിയിട്ട് ആളുകൾ കടന്നു വരുന്ന വാതിലാണ് ബാബുസലാം. ആ ബാബുസലാമിലൂടെ അകത്ത് കടന്നാൽ കാണുന്നത് വിശാലമായ ഒരു ഇടനാഴികയാണ്. വിശാലമായ ഒരു ഇടനാഴിക. ആ ഇടനാഴികയുടെ വലതുഭാഗം പരിശുദ്ധമായ മസ്ജിദുൻ നബവിയുടെ അവസാനത്തെ ചുമരാണ്. അവിടെയാണ് മിഹ്റാബുള്ളത്, അവിടെയാണ് ഇന്നത്തെ ഇമാമ നിൽക്കാറുള്ളത്. ആ പരിശുദ്ധമായ ചുമരുകളിൽ മനോഹരമായ വിശുദ്ധ ഖുർആന്റെ വിശുദ്ധ ഖുർആന്റെ മനോഹരമായ ആയത്തുകൾ എഴുതിയത് കാണാം, ഹദീസുകൾ കാണാം, മനോഹരമായ ഇഷ്കിന്റെ ഈരടികൾ കൊത്തിവെച്ചത് കാണാം. യാ സയ്യിദി യാ റസൂലല്ലാഹി ഖുദ് ബിയദി മാ ലി സിവാക വലാ അൽവി അലാ അഹദി. ഹബീബേ, അങ്ങല്ലാതെ ഒരഭയവും എനിക്കില്ല യാ റസൂലല്ലാഹ്. അതാണ് ആ വരികളുടെ അർത്ഥം. പറഞ്ഞതാരാ പ്രിയപ്പെട്ടവരെ? മഹാനായ ഗൗസുൽ ആലം ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. മുഹീദ്ദീൻ റാത്തീബിൽ നമ്മൾ ചൊല്ലാറില്ലേ? മഹാനവറുകൾ പാടിയ മനോഹരമായ ഇഷ്കിന്റെ കടലില് മുങ്ങിക്കുളിച്ച് ആ മദീനയെ മനസ്സിലാവാഹിച്ചെടുത്ത് മഹാനായ ഗൗസുൽ ആലം പാടിയ വരികളില്ലേ? യാ റഹ്മത്തല്ലാഹി ഇന്നി ഖായിഫുൻ വാജിലു യാ നിഅമത്തല്ലാഹി ഇന്നി മുഫ്ലിസുൻ ആനി വലൈസ ലി അമലുൻ അൽഖൽ അലിമ ബിഹി സിവാ മഹബ്ബതിക ഉളമാ വ ഈമാനി. അള്ളാഹുവിന്റെ കാരുണ്യമായ മുത്തുനബിയെ, ഞാൻ വല്ലാത്ത പേടിയിലാണ്, ഞാൻ വല്ലാത്ത പേടിയിലാണ്. അള്ളാഹുവിന്റെ നിഅമത്തായ പടച്ചോന്റെ ഔദാര്യമായ മുത്തുനബിയെ, ഞാൻ ആകെ തളർന്നു പോയവനാണ്. നാളെ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന ദിവസം പടച്ചോന്റെ മുമ്പിൽ സമർപ്പിക്കാൻ എന്റെ കയ്യിൽ ഒരു അമലുമില്ല യാ റസൂലല്ലാഹ്. അങ്ങയോടുള്ള സ്നേഹമല്ലാതെ എന്റെ കൽബിന്റെ അടിത്തട്ടിൽ ഞാൻ കത്തിച്ചു വെച്ച ഈമാനിന്റെ പ്രകാശമല്ലാതെ ഒന്നും എന്റെ ജീവിതത്തിൽ സമ്പാദ്യമില്ല യാ റസൂലല്ലാഹ്.
ഞാൻ മുഫ്ലിസാണ് നബിയെ എന്നാ പറഞ്ഞത്. മുഫ്ലിസ് എന്ന് പറഞ്ഞാല് പാപ്പരായവനാണ്, ഫക്കീർ എന്നല്ല, പാവപ്പെട്ടവനല്ല, പാപ്പരായവനാണ് ഞാൻ പറഞ്ഞത്. ആരാ പ്രിയപ്പെട്ടവരെ? എല്ലാ മശായിഖന്മാരുടെ തോളിലും ഏകല്ലരുളാലേ എന്റെ കാലെന്നോവർ, മൂലമുടയവൻ ഏകല്ലരുളാലേ മുഹീദ്ദീനെന്ന പേർ ദീൻ താൻ വിളിച്ചോവർ, ഞാനെല്ലാ സിറിന്നും സിർവെന്ന് ചൊന്നോവർ, ഞാനല്ലാ തന്നോട് അമ്രെന്ന് ചൊന്നോവർ, കൽപ്പന എന്നോരു സൈഫ് ഞാനെന്നോവർ, കോപമുടയോന്റെ നാറ് ഞാനെന്നോവർ. ഇശാ നമസ്കരിച്ച വുളൂ കൊണ്ട് നാൽപ്പത് വർഷം സുബ്ഹി നമസ്കരിച്ച മഹാനായ ഗൗസുൽ ആലം പറയുകയാണ്, നബിയേ, എന്റെ കയ്യിൽ ഒരു അമലുമില്ല യാ റസൂലല്ലാഹ്. നമ്മളൊക്കെ എന്താ പറയാ? നമുക്കൊക്കെ പറയാൻ എന്താ ഇനി ബാക്കിയുള്ളത്? ഞാൻ പാപിയാണ് നബിയെ, ഞാൻ ഒന്നുമല്ലാത്തവനാണ് നബിയെ, ഞാൻ ഫക്കീറാണ് നബിയെ, ഞാൻ മുഫ്ലിസാണ് നബിയെ, ഞാൻ പാപ്പരായവനാണ് നബിയെ. പറയുന്നതാരാ? ഈ ലോകത്തുള്ള സകല ഔലിയാക്കളുടെയും തലക്ക് മുകളിലാണ് എന്റെ കാലുള്ളത് എന്ന് വിനയാന്വിതനായി അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ ലോകത്തോട് വിളിച്ചു പറഞ്ഞ മഹാനായ ഗൗസുൽ ആലം മുത്തുനബി തങ്ങളുടെ മുമ്പിൽ എത്തുമ്പോൾ പറയുന്നത് ഞാൻ പാപ്പരായവനാണ്, ഒന്നുമില്ലാത്തവനാണെന്ന്. നമ്മളൊക്കെ എന്തു പറയും പ്രിയപ്പെട്ടവരെ? ആ മദീനത്ത് കടന്നു ചെല്ലുമ്പോൾ ഇനി പറയാൻ വാക്കുകളുണ്ടോ? കൽബിലണഞ്ഞൂടെ ഹബീബൻ കനവിൽ വന്നൂടെ, കരളെ പറിച്ചു തരാം നസീബെ സ്വീകരിച്ചൂടെ, കാത്തുകിടക്കാം ഞാൻ കനിയൻ കനവിൽ വന്നൂടെ, എന്റെ രാവിൽ വന്നൂടെ, എന്റെ കൽബിലണഞ്ഞൂടെ. ആ ബാബുസ്സലാമിലൂടെ അകത്തേക്ക് കടന്നാൽ പ്രിയപ്പെട്ടവരെ, വലതുഭാഗം നമ്മൾ പറഞ്ഞല്ലോ, അത് മസ്ജിദുൻ നബവിയുടെ അവസാനത്തെ ചുമരുകളാണ്. ഇടതുഭാഗത്ത് ഒരുപാട് തൂണുകൾ കാണാം, വെളുത്ത നിറമുള്ള തൂണുകൾ, ഇടക്ക് സ്വർണ്ണ നിറത്തിൽ ഇങ്ങനെ കൊത്തുപണികൾ ചെയ്ത മനോഹരമായ തൂണുകൾ. ആ തൂണുകളുടെ മുകളിൽ ഇങ്ങനെ എഴുതി വെച്ചത് കാണാം, ഹദ്ദുൽ മസ്ജിദിൻ നബവി. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിർമ്മിച്ച പരിശുദ്ധമായ മസ്ജിദുൻ നബവി അവിടെ അവസാനിക്കുന്നു എന്നാണ് ആ പറഞ്ഞതിനർത്ഥം. ഒരുപാട് തൂണുകളുണ്ട് ആ പരിധിക്കുള്ളിൽ. ആ സ്ഥലത്തെക്കുറിച്ച് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് അത് സ്വർഗത്തിലെ ഒരു പൂന്തോട്ടമാണെന്നാണ്. എന്താണ് ആ പറഞ്ഞതിനർത്ഥം? മഹാന്മാർ ഒരുപാട് വിശദീകരണങ്ങൾ ആ ഹദീസിന് നൽകിയിട്ടുണ്ട്.
സ്വർഗത്തിൽ നാളെ സ്വർഗത്തിൽ മുഅ്മിനീങ്ങളായ ആളുകൾ കടന്നു ചെല്ലുമ്പോൾ ആ സ്ഥലം അങ്ങനെ തന്നെ അള്ളാഹു അവിടെ സംവിധാനിക്കുമെന്നാണ്. അവിടെ എത്തിച്ചേർ അവിടെ എത്തിച്ചേർന്നവർ സ്വർഗത്തിൽ എത്തിച്ചേർന്നതുപോലെയാണ്. അവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞവർക്ക് സ്വർഗത്തിലെത്താൻ കഴിയും എന്നതിന്റെ അടയാളമാണ്. അള്ളാഹുവേ, ഞങ്ങൾക്ക് ആ ഭാഗ്യം നീ അരുളണേ അല്ലാ. ഒരുപാട് തൂണുകൾ കാണാം ഇവിടെ. ആ കൂട്ടത്തിലൊരു തൂണുണ്ട്, ഉസ്തുവാനത്തു ആയിഷ എന്നു പേരുള്ള ഒരു തൂണ്. ആയിഷ ബി റളിയല്ലാഹു അൻഹ ആ തൂണിനെ കുറിച്ച് പറഞ്ഞത്, ആ തൂണിന്റെ അടുത്ത് നിൽക്കുന്നതിന്റെ മഹത്വം ജനങ്ങൾ മനസ്സിലാക്കിയിരുന്നെങ്കിൽ ആ അവസരത്തിന് വേണ്ടി അവർ നറുക്കിടുമായിരുന്നു എന്നാണ്. സത്യത്തിൽ ഇന്ന് നട ഇന്ന് നടക്കുന്നത് ആ നറുക്കിടൽ തന്നെയാണ്. ഇന്ന് റൗളയിലേക്ക് കടക്കണമെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ മൊബൈലിൽ ഒരു ആപ്പ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യണം. ആ ആപ്പിൽ റൗളയിലേക്ക് കടക്കാനുള്ള സമയം കിട്ടാൻ വേണ്ടി നമ്മൾ അപേക്ഷിക്കണം. ആ സമയത്ത് നമുക്കൊരു നമുക്ക് നമുക്കൊരു ടൈം കിട്ടും. ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ്, ഏറിപ്പോയാൽ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റിൽ അപ്പുറമൊന്നും കിട്ടൂല. ആ സമയം നമുക്ക് കിട്ടും, പത്ത് മണി മുതൽ പത്ത് ഇരുപത് വരെ, അല്ലെങ്കിൽ പത്ത് മണി മുതൽ പത്ത് പത്ത് വരെ. ആ സമയത്തിന്റെ മണിക്കൂറുകൾക്ക് മുമ്പ് നമ്മളവിടെ പോയി നിൽക്കണം. കുറേ സമയം മസ്ജിദുൻ നബവിയുടെ മുറ്റത്ത് നമ്മളിങ്ങനെ ക്യൂ നിൽക്കണം. ആ ക്യൂ ഇങ്ങനെ മെല്ലെ മുന്നോട്ട് പോകും. കുറച്ച് കഴിയുമ്പോൾ മസ്ജിദുൻ നബവിയുടെ ഉള്ളിൽ കയറിയിട്ട് ഒരു സ്ഥലത്ത് നമ്മൾ ഇരിക്കണം, കാത്തിരിക്കണം. പിന്നെ അവിടെ നിന്ന് എണീറ്റ് അടുത്ത സ്ഥലത്ത് പോകണം. അങ്ങനെ മണിക്കൂറുകളോളം സ്വലാത്ത് ചൊല്ലി കാത്തിരുന്നാൽ ആ പരിശുദ്ധമായ റൗളയിലേക്ക് പ്രവേശിക്കാൻ നമുക്ക് അവസരമുണ്ടാകും. അള്ളാഹുവേ, ആ സ്ഥലത്ത് ചെന്നിരിക്കാൻ ആളുകൾക്ക് വലിയ മത്സരമാണ്, ആളുകൾക്കിടയിൽ വലിയ മത്സരമാണ്. തിക്കും തിരക്കുമാണ്. തിരക്കൂട്ടാൻ പാടില്ല ഇവിടെ. പക്ഷെ ആളുകൾ തിക്കും തിരക്കും കൂട്ടാണ്. ഒരു രണ്ട് റക്കാത്ത് നിസ്കരിച്ച് സലാം വീട്ടിയാ പിന്നിൽ ആൾക്കാർ കാത്തിരിക്കാണ്. ആ മനുഷ്യർ എഴുന്നേറ്റാൽ അവിടെ നിന്നുകൊണ്ട് രണ്ട് റക്കാത്ത് നമസ്കരിക്കാൻ, ആ നിസ്കാരത്തിൽ നിന്ന് സലാം വീട്ടിയിട്ട് സ്വലാത്തുകൾ ചൊല്ലിയിട്ടൊന്ന് ദുആ ചെയ്യണ്ടേ പ്രിയപ്പെട്ടവരെ. നമുക്ക് വലതുഭാഗത്തുള്ളത് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മിമ്പറാണ്. ഇടതുഭാഗത്തുള്ളത് ഹുജറത്തു ശരീഫയാണ്. മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ മനോഹരമായ ഖബറു ശരീഫ് നിലകൊള്ളുന്ന ആയിഷ ബീവി റളിയല്ലാഹു അൻഹായുടെ വീടാണ്. സുറൂറിന്റെ കവാടങ്ങൾ കടന്നു ഞാൻ മദീനയിൽ, സുബ്ഹാന്റെ റസൂലിന്റെ അരികിൽ ചെന്ന് സ്വർഗനിലാവിന്റെ സുഖം റൗള ശരീഫും തന്ന് പരിശുദ്ധ മദീനയിൽ മയങ്ങുന്ന മലർമുല്ല ഒരു നാളൻ കനവിലും നണഞ്ഞിടുമോ, എന്റെ ഹൃദയത്തിൻ നൊമ്പരം അങ്ങറിഞ്ഞിടുമോ.
ഒരു പാട് നാളായി മഹാപാപി കൊതിക്കുന്നു മദീന തൻ മണലൊന്ന് പുണർന്നിടുവാൻ. എന്നിൽ അസ്റായീൽ വരും മുന്നേ വിളിച്ചിടുമോ? സുറൂറിന്റെ കവാടങ്ങൾ കടന്നു ഞാൻ മദീനയിൽ, സുബ്ഹാന്റെ റസൂലിന്റെ അരികിൽ ചെന്ന് സ്വർഗ നിലാവിന്റെ സുഖം റൗള ശരീഫും തന്ന്. ആ മനോഹരമായ സൗധത്തിലൊന്നണയണ്ടയോ നമുക്ക്? ഒരല്പനേരമെങ്കിൽ ഒരല്പനേരമെങ്കിലും ആ പരിശുദ്ധമായ റൗളയിൽ ഒരു രണ്ട് റക്അത്ത് നമസ്കരിക്കണ്ടയോ നമുക്ക്? ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുജൂദ് ചെയ്ത ആ മനോഹരമായ മണ്ണിലൊന്ന് നെറ്റി അമർത്തണ്ടയോ നമുക്ക്? ഹബീബിന്റെ പ്രിയപ്പെട്ട സ്വഹാബിമാര് സുജൂദ് ചെയ്ത് കണ്ണുനീരിനാൽ കഴുകിയ ആ മനോഹരമായ മസ്ജിദുൻ നബവിയിൽ നമുക്കൊന്ന് സുജൂദ് ചെയ്യണ്ടയോ? സ്വലാത്തുകൾ ചൊല്ലിയിട്ട് തിരുദൂതരുടെ ശഫാഅത്തിന് വേണ്ടി കരളുരുകി പടച്ചവനോട് തേടണ്ടയോ? അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. രാജന്നൂറിന്റെ മദ്ഹ് പാടി ഞാൻ രാത്രിയെ പകലാക്കിടാ, രാജാവിൻ മുന്നിൽ നന്മ തൂക്കുമ്പോൾ യാ നബി പുണ്യം നൽകണേ. ചൊല്ലു അസ്സലാത്തു. മനസ്സറിഞ്ഞു ചൊല്ലണേ, കൽബ് മദീനത്തേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് ചൊല്ലണേ. നമ്മൾ മദീനത്താണുള്ളത് എന്ന് തന്നെ മനസ്സിൽ കരുതി ചൊല്ലണേ. അസ്സലാത്തു ഹബീബല്ലാഹ്, എന്റെ കൈകളെ കൊണ്ടാമേനിയിൽ തൊട്ടിരുന്നെങ്കിൽ യാ നബി, എന്റെ ചുണ്ടുകൾ കൊണ്ടാറോലയിൽ മുത്തിയെങ്കിലോ സയ്യിദീ. ചൊല്ലു അസ്സലാത്തു.
عليك يا رسول الله.